നമ്മുടെ കണ്ണൂർ റവന്യൂ ജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന്റെ അവസാന നാളിലാണ് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇവിടെ ഇന്നത്തെ കലാരൂപം, മെയിൻ കലാരൂപം എന്ന് പറയുന്നത് അതെ, നമ്മുടെ ഈ കേരളത്തിലെ ലത്തീൻ ക്രൈസ്തവരുടെ ഇടയിൽ പ്രചാരത്തിലുള്ള ഒരു കലയാണ് ചവിട്ടുനാടകം എന്ന് പറയുന്നത്.
ചവിട്ട് നാടകമാണ്. അതെ അതെ
ബൈബിളിനെ ആസ്പദമാക്കിയാണ് ഈ ചവിട്ടുനാടകം.
അപ്പൊ ഒരു ടീം ഇവിടെ റെഡി ആയിട്ടുണ്ട്, അവരുടെ വിശേഷങ്ങൾ അറിയാം അല്ലേ? ഓക്കെ മാഷെ നമസ്കാരമുണ്ട്. നമസ്കാരമുണ്ട്. സാറിന്റെ പേരെന്താ?
എന്റെ പേര് റോയ് ജോർജ് കുട്ടി.
റോയ് ജോർജ് അല്ലേ? അപ്പൊ ടീമെല്ലാം റെഡിയായി നിൽക്കുകയാണ്.
സെറ്റായിട്ടിരിക്കുകയാണ്. അതെ, അതെ.
അടുത്ത അവസരം കാത്തിരിക്കുന്നു.
റെഡി ആയിട്ട് തന്നെ.
ഏതാണ് school?
School saint Teresa's Burnassery.
അപ്പൊ നമുക്ക് ഒരാളായിട്ടൊന്ന് ആദ്യം ഒന്ന്
പേര് പറഞ്ഞു പരിചയപ്പെടാം
അല്ലേ?
മാളവിക, ശിവാനി, അമയ, മിസ്ബ,
അവന്തിക,
ഇവാന,
ആദ്യ,
സഞ്ജന, അലീന, സർഗ.
പിന്നെ ചാന്ദിനി, ഇവരൊക്കെ ആൺകുട്ടികളല്ല കേട്ടോ, നല്ല നല്ല സുന്ദരികളായ സുന്ദരന്മാരാണ്.
ഒറ്റ നോട്ടത്തിൽ നേരത്തെ പറഞ്ഞു
വളരെ മനോഹരാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവരാരാണ് ഈ സുന്ദരനാക്കി എടുത്തതാരാ? ആരാ നിങ്ങളെ സുന്ദരന്മാരാക്കിയത്? മാഷാണല്ലേ? റോയ് മാഷാണോ നിങ്ങളെ ചവിട്ടുനാടകം പഠിപ്പിച്ചത്? അപ്പൊ മാഷെ, നമുക്ക് എന്താണ് ഈ നാടകത്തെ കുറിച്ച് കൂടുതലൊന്ന് അന്വേഷിക്കാം.
ഇത് ചവിട്ടുനാടകം ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നത് ചെന്തമിഴ് ഭാഷയിലായിരുന്നു. കാർസ്മാൻ, അതുപോലെ തന്നെ ഗീവർഗീസ്, സത്യപാലകൻ, വിശുദ്ധ വീരകുമാരൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നാടകങ്ങളൊക്കെ ഉണ്ട്. അഞ്ചലിക്ക, അവതർമാൻ, കുറെ നാടകം ചെന്തമിഴ് ഭാഷയിൽ ഒരുപാട് നാടകങ്ങളുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ അവതരിപ്പിക്കുന്ന ജോവാൻ ഓഫ് ആർക്ക് എന്ന കഥയാണ്. അത് മലയാള നാടകമാണ്. അപ്പൊ അതാണ് ഇന്നിവിടെ അരങ്ങേറാൻ പോണത്.
ഇതിലെ നമ്മുടെ ഈ ഇതിന്റെ അകത്ത് ഈ നിങ്ങളിന്ന് അവതരിപ്പിക്കുന്നതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ഏതാണ്? ആ കഥാപാത്രങ്ങളുടെ പേര്?
കഥാപാത്രങ്ങള് ഒന്ന് ജോവാൻ ഓഫ് ആർക്ക്, പിന്നെ
നമുക്ക് ഇവരോട് തന്നെ
അതെ, കുട്ടികൾ തന്നെ പറയട്ടെ, അവരൊക്കെ ഏതൊക്കെ കഥാപാത്രങ്ങളാണ്?
ഏതാണ് കഥാപാത്രം?
ബഡൻ, ബഡൻ,
ബഡൻ,
ബഡൻ, ലയോഡ് മന്ത്രി, ഇംഗ്ലണ്ടിന്റെ രാജാവായിട്ട്, ഫ്രാൻസിന്റെ രാജാവ്
മന്ത്രി,
ജോൻ,
ബഡൻ,
ബഡൻ. ഒട്ടേറെ ഭടന്മാരും രണ്ട് രാജ്യത്തിന്റെ രാജാവും മന്ത്രിയും ഒക്കെ തന്നെയാണ്. ഒരു റാണിയുണ്ട് കേട്ടോ.
റാണിയോട് നമുക്ക് ചോദിക്കാം വിശേഷങ്ങൾ, അവരുടെ സ്കൂളിലെ വിശേഷങ്ങളൊന്നും അറിയാം.
ഇവരൊക്കെ വ്യത്യസ്തമായിട്ട്, അതിലാകെ വ്യത്യസ്തമായിട്ടുള്ളത് ഇയാളാണ് റാണിയായിട്ട്. എന്ത് തോന്നുന്നു മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് കാണുമ്പോ? റാണിയുടെ ലുക്ക് വന്നോ?
റാണിയല്ല, ഒരു സാധാരണ പെൺകുട്ടിയായിട്ട് വരുന്നില്ല, അസി സൈന്യത്തിന്റെ സേനാനിയായിട്ട് ആക്കുന്ന ഒരു ക്യാരക്ടറാണ്.
ഇതിൽ യുദ്ധമൊക്കെ ഉണ്ടോ? യുദ്ധമാണോ ഇതിന്റെ മെയിൻ പറയുന്നത് അല്ലേ? പിന്നെ എത്ര നിങ്ങൾ എല്ലാ വർഷവും ഈ സ്കൂളിൽ നിന്ന് ചവിട്ടുനാടകം പോകുന്നതാണോ? മത്സരിക്കാൻ വേണ്ടി പോകുന്നുണ്ടോ?
സാർ, ഈ കുട്ടികളല്ലാതെ ഇവിടെ ചവിട്ടുനാടകത്തിന് മറ്റേതെങ്കിലും ടീമുണ്ടോ സാറിൻ്റെതായിട്ട്?
ജില്ലകൾ വേറെ ഉണ്ട്, എല്ലാ ജില്ലകളിലും ഉണ്ട്.
ഉണ്ട്, എല്ലാ ജില്ലകളിലും ഉണ്ട്. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഇവരല്ലാതെ വേറെ ടീമുണ്ടോ?
ആഹാ, കണ്ണൂർ ജില്ല നമ്മുടെ ഹയർ സെക്കൻഡറി ഉണ്ട് തന്നെ.
ഹയർ സെക്കൻഡറി വിഭാഗം അല്ലേ?
ആ ഉണ്ട്.
ഹൈസ്കൂൾ വിഭാഗത്തിലില്ല.
ആഹാ,
അപ്പൊ ഒരു പോരാട്ടം ഇവിടെ പ്രതീക്ഷിക്കണ്ട അല്ലേ? മാസ്റ്റർ സ്റ്റുഡൻസ് തമ്മിൽ.
അല്ല, ടീമുകളുണ്ട് വേറെ.
ആ
ഞങ്ങളുടെ സമിതി അംഗങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, കുറച്ച് പേരൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ, അതിനകത്ത് കുറച്ച് ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ ഉണ്ട്. അത്
ആ ഇപ്പൊ ഈ ചവിട്ട് നാടകം നല്ല ഒരു കലാരൂപം അത്രയേറെ പ്രസിദ്ധമായ നമ്മുടെ എല്ലാവർക്കും അറിയുന്ന ഒരു കലാരൂപമല്ല.
കലാരൂപമായി മാറി ഇപ്പോ കലോത്സവം വന്നേ പിന്നെയാണ് എല്ലാ ജില്ലകളിലും വന്ന് മാറിയേക്കുന്നത്.
ഇപ്പോഴാണ് കലോത്സവത്തിലേക്ക് വന്നേ പിന്നെയാണ് എല്ലാരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കലാരൂപമായിട്ട് ചവിട്ട് നാടകം മാറിയിട്ടുള്ളത്.
ചവിട്ടുനാടകം മാറിയെന്ന്.
അല്ലെങ്കിൽ അത് ഒതുങ്ങിപ്പോയ ഒരു കലാരൂപമായിരുന്നു അല്ലേ?
അതെ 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 അതെ.
ചിലരുടെ ഇടയിൽ മാത്രമായിട്ട്.
ആ, ഇന്നിപ്പോ ഭംഗി കൂടി. പഴയ കാലത്തേനേലും ഭംഗി ഇപ്പോ ചവിട്ടുനാടകത്തിന് കൂടി. കാരണം ചുവടുകൾക്ക്, ഇത് ചുവടുകൾക്കാണ് ഇതിന്റെ പ്രാധാന്യം കൊടുക്കണം. 14 ചുവടുകളും തകിടതിന്ത അടന്ത കലാശം കവിത്തം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സംഭവങ്ങൾ ഇതിനകത്തുണ്ട്.
ആ
ഇത് ആദ്യകാലങ്ങളിൽ 15 രാത്രി ഒക്കെ കൊണ്ടായിരുന്നൊരു നാടകം അവസാനിച്ചിരുന്നത് വെച്ചത്. ഇന്നിപ്പോ ഞങ്ങൾ വേദികളിലൊക്കെ കളിക്കുന്നത് 2 മണിക്കൂറും കൊണ്ടാണ്. ഇപ്പോ ഇവിടെ കളിക്കുന്നത് 20 മിനിറ്റാണ്.
20.
ചുരുക്കി ഇപ്പൊ നമ്മള് ജോവാൻ ഓഫ് ആർക്ക് എന്ന കഥ 2 മണിക്കൂറാണ്.
ആ
അപ്പൊ അതിനകത്ത് ഒരു പാർട്സ് ആയിട്ട് 2 പാർട്സ് ഉണ്ട് അതിനകത്ത്. അപ്പൊ അന്ന് ഒരു പാർട്സാണ് ഹയർ സെക്കൻഡറി സ്കൂൾ കളിക്കുന്നത്, ഒരെണ്ണമാണ് ഇപ്പൊ ഇത് കളിക്കുന്നത്.
ആ അപ്പൊ സാർ, ഇവര് ഇപ്പൊ ഇവർക്ക് പറയാം നമ്മുടെ സാറുണ്ട്, നമ്മളിങ്ങനെ പഠിപ്പിച്ചെടുത്തു, ഇങ്ങനെ സെറ്റാക്കി എടുത്തു എന്ന്. സാറിന്റെ ആ ഒരു സമയത്ത് ആദ്യത്തെ ചവിട്ട് നാടകം പഠിപ്പിച്ചത് ആരാണെന്നുള്ള ആ ഒരു ഓർമ്മയുണ്ടോ?
ആരെ?
അതുണ്ട് എൻ്റെ അപ്പച്ചനാ, ജോർജ് കുട്ടി ആശാൻ എന്നുണ്ട്. ജോർജ് കുട്ടി ആശാനാണ് എൻ്റെ കുറെ നാളത്തെ ഇപ്പൊ 5ാം ക്ലാസ് പുസ്തകത്തിൽ ആർട്ട് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞൊരു ബുക്ക് ഈ വർഷം ഉണ്ട് 5ാം ക്ലാസ്. അതിനകത്ത് അപ്പച്ചനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഇപ്പൊ ഇത് ചവിട്ടുനാടകത്തിന് വേണ്ടിയിട്ട് അടക്കം ചിട്ടയും കൊടുത്തൊരു കലാകാരൻ അങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇപ്പൊ ഈ വർഷം തുടങ്ങി കിട്ടിയതാണ്.
അതായത് തലമുറകളായിട്ട് കിട്ടിയതാണ് ഇത് അല്ലേ ജയമാഷിന്?
അതെ അതെ. ആ.
എന്തായാലും മാഷിനെയും കുട്ടികളെയും പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
വളരെയധികം സന്തോഷമുണ്ട്.
നമുക്ക് കാണാൻ പോകുന്ന പൂരം നമുക്ക് അധികം പറഞ്ഞറിയിക്കണ്ട അല്ലെ?
നിങ്ങൾ കപ്പടിക്കോ? ഒന്നാം സ്ഥാനം വാങ്ങുമോ?
ആ
ഉറപ്പല്ലേ? ഇത് മാഷിന് കൊടുക്കുന്ന വിശ്വാസല്ലേ? അതെ, ഇവര് പറഞ്ഞതുപോലെ അവർക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
ഏതായാലും നമുക്ക് അതായത് ഇവരുടെ പെർഫോമൻസ് അടുത്ത വേദിയിൽ അരങ്ങേറാൻ വേണ്ടി പോവുകയാണ്.
അതെ,
അതിലെ കുറച്ച് ഭാഗങ്ങളും നമ്മുടെ നെറ്റ്വർക്കിന്റെ പ്രേക്ഷകർക്ക് കൂടി കാണിക്കേണ്ടതുണ്ട്.
കാണിച്ചു കൊടുക്കുന്നതാണ്. അതെ, അപ്പോ കലോത്സവ നഗരിയിൽ നിന്നും അഗ്നിവേശിനൊപ്പം ചാന്ദിനി.
നികേഷ് താവം.